ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ആത്മാവിനെ സംബന്ധിച്ച അറിവ് ശ്രവണത്തിലൂടെ കുറേ നമ്മൾ ഗ്രഹിച്ച് പാകത വന്നാലും ത്രിഗുണങ്ങളുടെ പിടിയിൽപ്പെടുമ്പോൾ ഈ സ്വഭാവത്തിനെല്ലാം മാറ്റം വരും. അതുകൊണ്ട് നാം എപ്പോഴും ത്രിഗുണങ്ങളുടെ ആധിക്യത്തെക്കുറിച്ച് അറിയുകയും അവ സ്വയം നിരീക്ഷണത്തിന് വിധേയമാവുകയും ചെയ്യണം. നമ്മുടെ മനസ്സിൽ പൊന്തിക്കൊണ്ടിരിക്കുന്ന ഓരോ വികാരങ്ങളെയും ഇപ്പോൾ തമോ ഗുണമാണോ രജോ ഗുണമാണോ അതേ സത്വഗുണമാണോ എന്ന് വിചിന്തനം ചെയ്ത് തമസിനെയും രജസിനെയും നാം നിർവീര്യമാക്കുകയും സത്വഗുണസമ്പന്നതയെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യണം. അതിനെ നാം എന്തു ചെയ്യണം? ഗുണാതീതനായിരിക്കുന്ന, ഈ ഗുണത്തിനെല്ലാം അതീതനായിരിക്കുന്ന സർവേശ്വരനെ നാം സർവ സമർപ്പണം ചെയ്യണം. സർവേശ്വരനിൽ നമ്മെ തന്നെ സമർപ്പിക്കുക, അതാണ് ഭക്തി. ആ ഭക്തി സാധന നാം ചെയ്താൽ മാത്രമേ ത്രിഗുണങ്ങൾ പൊന്താതിരിക്കുകയുള്ളൂ. അതും തമോ ഗുണവും രജോ ഗുണവുമാണ് നമ്മെ ഈ ലോകവുമായി ബന്ധിപ്പിക്കുന്നതും സത്യത്തെ മറയ്ക്കുന്നതും. സത്യത്തെ മറയ്ക്കുന്നത് തമോ ഗുണവും ലോകവുമായി ബന്ധിപ്പിക്കുന്നത് രജോ ഗുണവുമാണ്. ഇതിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതാണ് സത്വഗുണം. ഇവയിലെല്ലാം വിരക്തി വരുത്തി ഈശ്വരോന്മുഖമായി മനസ്സിനെ തിരിക്കാൻ സഹായിക്കുന്ന ഗുണമാണ് സത്വഗുണം. ആ സത്വഗുണത്തെ നാം നിലനിർത്തിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ടൊരു കവി പറയുന്നു, ആത്മജ്ഞാനമുദിച്ചാലും മനസ്സിൻ ഗുണവൃത്തികൾ ഭക്തി കൊണ്ടാകെ മാറ്റായിൽ നീങ്ങാ വിഭ്രമമൊന്നുമേ. ആത്മജ്ഞാനം ഉദിച്ചാലും, ആത്മജ്ഞാനം ഉദിക്കുക എന്ന് പറഞ്ഞാൽ ആത്മാവിനെ സംബന്ധിച്ച അറിവ് നേടി ഏറ്റവും മഹത്വമേറിയത് ആത്മാവാണ് എന്ന തിരിച്ചറിവ് കിട്ടിയാലും പലപ്പോഴും മനസ്സിൻ്റെ ഗുണവൃത്തികൾ തമോ ഗുണവും രജോ ഗുണവും സത്വഗുണവും, അതിൽ തമോ ഗുണവും രജോ ഗുണവും ലോകവുമായി ബന്ധിപ്പിക്കുന്നു. സത്വഗുണം ആ ബന്ധനത്തിൽ നിന്നും മോചിക്കാൻ സഹായിക്കുന്നു.
അതിന് നാം ഭക്തി സാധന ചെയ്യുക തന്നെ വേണം. ഭക്തി കൊണ്ട് വേണം ഈ ഗുണങ്ങളെ, പിടികൂടുന്ന ഗുണങ്ങളെ അകറ്റി നിർത്താൻ. എന്നിട്ട് സത്വഗുണത്തെ നിലനിർത്തണം. ആ സത്വഗുണം നമ്മെ പരമപദത്തിലേക്ക് ഉയർത്താൻ സഹായിക്കുന്നതാണ്. ആത്മജ്ഞാനമുദിച്ചാലും മനസ്സിൻ ഗുണവൃത്തികൾ ഭക്തി കൊണ്ടാകെ മാറ്റയിൽ നീങ്ങാ വിഭ്രമമൊന്നുമേ. നമുക്കുള്ള പരിഭ്രമം, തെറ്റിദ്ധാരണ, ശരിയെ തെറ്റാണ് എന്നും തെറ്റിനെ ശരിയായി ആണ് എന്നും ധരിക്കുന്നതാണ് വിഭ്രമം. ആ വിഭ്രമം ആ ഭക്തി സാധന കൊണ്ട് മാത്രമേ ഇല്ലാതെയാവുകയുള്ളൂ. ഭക്തി കൊണ്ടാകെ മാറ്റായിൽ, ഭക്തി കൊണ്ട് മാറ്റിയില്ലെങ്കിൽ വിഭ്രമം ഒന്നും തന്നെ നീങ്ങുകയില്ല. അതാണ് നാം ചെയ്യേണ്ടത്. ആത്മജ്ഞാനമുദിച്ചാലും മനസ്സിൻ ഗുണവൃത്തികൾ ഭക്തി കൊണ്ടാകെ മാറ്റയിൽ നീങ്ങാ വിഭ്രമമൊന്നുമേ.